ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആർ വി രാമകൃഷ്ണനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാഷോട് ചോദിച്ചറിയാനാണ് നമ്മളിവിടെ എത്തിയത്. മാഷെ, രാവിലെ മുതലേ കത്തിപ്പടരുന്ന ഒരു സംഭവമാണ് നമ്മുടെ ആർ വി രാമകൃഷ്ണനെതിരെ സത്യഭാമയുടെ നീക്കങ്ങൾ. എന്താണ് അതിനെക്കുറിച്ച് മാഷക്ക് പറയാനുള്ളത്?
അത് ഞാനും ഫേസ്ബുക്കിലും ഇതിൽ കൂടിയെല്ലാം വായിച്ചു. അത് വായിച്ചപ്പം മനസ്സിന് മാനസികപരമായിട്ട് വളരെയധികം വിഷമമാണ് തോന്നിയത്. കാരണം ഒരു കലാകാരൻ്റെ കഴിവ് എന്ന് പറഞ്ഞാൽ നിറത്തിലും സൗന്ദര്യത്തിലും ഒന്നുമല്ല. കലാകാരൻ്റെ കഴിവ്, ആ കലയാണ് അയാളുടെ ഏറ്റവും വലിയ കഴിവ് എന്ന് പറയുന്നത്. ആ കലയ്ക്ക് ഒരിക്കലും ഒരു നിറവ്യത്യാസം കൊടുക്കരുത്. അപ്പം അതിൽ ആ കഴിവിൽ ഏറ്റവും ഉന്നതനായ വ്യക്തിയാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നീട് അത് അത് മാത്രമല്ല, ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ പക്ഷിയെ പോലെയാണ് ശരിക്കും പറഞ്ഞ ആർ എൽ വി രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ പ്രസിദ്ധനായ കലാഭവൻ മണിയുടെ കീഴിൽ തൻ്റെ അനുജന ചെറുപ്പത്തിലെ വളരെയധികം കഷ്ടപ്പെട്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് ഇത് ഓരോന്ന് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ തൻ്റെ അനിയനെ ഇതിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ് കലാഭവൻ മണി. അങ്ങനെ തൻ്റെ ജ്യേഷ്ഠനെ ഒരു ഗുരുത്വത്തോടുകൂടി എൻ്റെ എല്ലാ ഉയർച്ചയ്ക്ക് പിന്നിലും എൻ്റെ ഏട്ടനാണെന്ന് പറയുന്ന ആ കറുത്ത മുത്ത്, ആ കറുത്ത മുത്തിൻ്റെ കഴിവ് എന്നുള്ള കഴിവിൽ അദ്ദേഹം ഉന്നതൻ തന്നെയാണ്. ആ ഉന്നതി അയാൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്, പല ദിക്കിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള എല്ലാ യോഗ്യതയും എല്ലാ സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരിക്കലും ഈ നമ്മുടെ കലയെ ഒരിക്കലും നിറം കൊണ്ട് വേർതിരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേത് ഉന്നതിയിലെ ആൾക്കാരായാലും ശരി, അതിന് ആ കലയ്ക്ക് കലാകാരൻ്റെതായിട്ടുള്ള ആ കലാകാരന് ആ നിറത്തിൽ ഇത് കൊടുക്കാതെ കണ്ട് അവൻ്റെ കഴിവിനെ അംഗീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാഷെ, ഈ മോഹിനിയാട്ടത്തിന് ആൺപെൺ വ്യത്യാസമുണ്ടോ? അട്ടി അത് അവർ സത്യഭാമ അതിൽ പറയുന്നുണ്ട്, നമ്മൾ പെണ്ണുങ്ങൾ മോഹിനിയാട്ടം കളിച്ചാൽ മാത്രമേ അത് ശരിയാവുള്ളൂ എന്നുള്ള ഒരു വാക്കുകൂടി അവരതിൽ പറയുന്നുണ്ട്.
അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ഈ മോഹിനിയാട്ടം എന്ന് പറയുന്നത് ലാസ്യഭാവമാണ്. ലാസ്യഭാവമാണ് ലാസ്യഭാവം പെണ്ണുങ്ങൾക്ക് മാത്രമല്ല. ശരിക്ക് ഈ മോഹിനിയാട്ടത്തിന്റെ തുടർച്ച എന്താണ്? ഈ മോഹിനിയാട്ടം ശരിക്ക് ഈ മോഹിനി രൂപത്തിൽ, മോഹിനി ആരാണ്? മോഹിനി സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ഈ മോഹിനി വേഷം കെട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ അമൃത് പാലാഴി അതിൽ നിന്ന് അമൃത് കടഞ്ഞെടുക്കുവാൻ വേണ്ടി അവർ കൊണ്ട് രാക്ഷസന്മാർ പോ പോയ സമയത്ത് ഈ അമൃത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ദേവലോകത്ത് എല്ലാ ഇല്ലെങ്കിൽ എല്ലാവരും ജരാനര ബാധിച്ചിട്ടുള്ളത്. അപ്പൊ ആ ജരാനര ബാധിച്ച് അവർക്ക് അതിൽ നിന്നൊരു മോക്ഷം കിട്ടുവാൻ വേണ്ടിയിട്ട് ആണ് ഇദ്ദേഹം ഈ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് മഹാവിഷ്ണു ഈ മോഹിനി വേഷം കെട്ടിയതായി. ആ മോഹിനി വേഷം കണ്ടിട്ടാണ് സാക്ഷാൽ പരമേശ്വരൻ ഈ ഇതിൽ ആകൃഷ്ടനാവുകയും അങ്ങനെ ഈ കൃഷ്ണനാരാണ് ശരിക്ക് കാർമേഘവർണ്ണനാണ്, കറുത്തവനാണ്. ആ അതിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു പുത്രനാണ് ഹരിഹരപുത്രൻ. അപ്പം എന്തുകൊണ്ടും ആണുങ്ങളതിന് മോഹിനിയാട്ടത്തിന് യോജിച്ചതെന്നല്ലേ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇത് ഈ ഒരിക്കലും പെണ്ണുങ്ങൾക്ക് മാത്രമേ കളിച്ചുള്ളൂ, ആണുങ്ങൾക്ക് കളിച്ചുകൂടാന്നില്ല. ഇല്ല, അതും ആണുങ്ങൾക്ക് കളിക്കാൻ മാത്രമല്ല, ആണുങ്ങളുടെ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് അവരുടെ കലയാണ് ഏറ്റവും വലിയ സൗന്ദര്യം.
പക്ഷെ അതുപോലെ തന്നെ നമ്മളിപ്പം കണ്ടു കഴിഞ്ഞു, സോഷ്യൽ മീഡിയയിൽ സത്യഭാമ പറയുന്നുണ്ട്, നമ്മൾ ഞാൻ പറയുന്ന കാര്യം അത് സത്യം തന്നെയാണ്, ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ അവർ പറയുന്നത്.
പക്ഷേ അവർ പറയുന്നത് എന്ന് പറഞ്ഞാലേ, അവര് അവരുടേതായിട്ടുള്ള ഈ കലയ്ക്ക് അഹം എന്നൊരു ഇതുണ്ട്. അഹം, അഹംഭാവം എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാനെന്നുള്ള കാരം എന്ന് പറഞ്ഞാൽ സംസ്കൃത അഹങ്കാരം, ഞാനെന്നുള്ള ഭാവം, അതൊരിക്കലും നല്ലതല്ല. അതൊരിക്കലും ഒരു കലാകാരന് ഭൂഷണമല്ല. കലാകാരന് എളിമയുണ്ടെങ്കിൽ അവിടെ താണ നിലത്തെ നീരോടൂ എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ എളിമയുണ്ടെങ്കിൽ മാത്രമേ ഒരു കലാകാരന് ഉന്നതിയിലെത്താൻ വേണ്ടി കഴിയുള്ളൂ. അതുപോലെ തന്നെ മൂന്നക്ഷരം വേണം. മൂന്നക്ഷരം എന്ന് പറഞ്ഞാൽ ഈ ഗുരുത്വം. എന്താണ് ഗുരുത്വം? ഈ ഗുരുത്വം എന്ന് പറഞ്ഞാൽ ഗു എന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്, രു എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. ആ അന്ധകാരമാകുന്ന ഇരുട്ടിൽ നിന്നും പ്രകാശമാകുന്ന വെളിച്ചത്തിലേക്ക് ത്വം നിന്നെ നയിക്കുന്നവനാണ് ഗുരുനാഥൻ. അതുകൊണ്ട് ഗുരുത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്. അപ്പൊ ഗുരുത്വം ഇതിനെല്ലാം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഗുരുത്വമാണ്. ആ ഗുരുത്വത്തിന്റെ കൂടെ അഹം വന്നു കഴിഞ്ഞാൽ ആ ഗുരുത്വം നശിച്ചു. അപ്പം അതുണ്ടെങ്കിൽ മാത്രമേ, അപ്പൊ അഹം എന്ന് പറയാൻ ഞാൻ പിടിച്ചതിന് നാല് കൊമ്പ് എന്ന് ഒരു പഴഞ്ചൊല്ലില്ലേ, അത് പാടില്ല. എല്ലാ ചെറിയ കുഞ്ഞിൽ പോലും ഉണ്ട് ഇന്ന് ഏറ്റവും വലിയ കഴിവ്. നമ്മളിപ്പം സ്റ്റാർ സിംഗറിലും ഇതൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പൊ അത്രക്കും കഴിവില്ല, ഇന്ന് കഴിവിനെ അംഗീകരിക്കുകയാണ് ലോകം. അപ്പൊ അതിനിടയ്ക്ക് ഈ ജാതി വ്യത്യാസം, നിറവ്യത്യാസം എന്ന് പറഞ്ഞ് ഇത് പറയുന്നത് തന്നെ ഏറ്റവും വലിയ മോശമാണ്. അങ്ങനെ പറയരുത്, ഒരിക്കലും ഒരു കലാകാരനെ ചൂണ്ടിയിട്ട് പറയരുത്. അത്രയ്ക്കും ഇതായിട്ട് അത് കേൾക്കുമ്പോൾ മാനസികപരമായിട്ട് ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്. അതിൽ നിന്ന് അവർ പിന്തിരിയണം, ആ പറഞ്ഞ വാക്കിൽ നിന്ന് അവർ പിന്തിരിയണം. ഒരിക്കലും അത് ഒരു കലാകാരന് യോജിച്ചതല്ല.